ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന റെസിപ്പി പപ്പായ അച്ചാറാണ്. ഇതിന് മുന്നേ ഒരു പപ്പായ അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു, ശർക്കര വെച്ചിട്ടുള്ളതാണ്. ഇത് നമുക്ക് കല്യാണ വീട്ടിലൊക്കെ കഴിക്കാൻ കിട്ടുന്ന അതേ രുചിയിലുള്ള ഒരു പപ്പായ അച്ചാറാണ്. നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. വളരെ കനം കുറച്ച് അരിഞ്ഞിട്ട് വേണം കേട്ടോ നമ്മുടെ ഈ പപ്പായ തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു ചെറിയ പപ്പായ വെച്ചിട്ടാണ് കേട്ടോ തയ്യാറാക്കുന്നത്. വളരെ കനം കുറച്ച് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി നമുക്ക് അച്ചാറിടാനായിട്ടുള്ള പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലെണ്ണ നന്നായിട്ട് ചൂടാവണം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം കേട്ടോ. കടുക് നമുക്ക് കുറച്ച് വറുത്ത് പൊടിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ നമുക്ക് ഒന്ന് താളിക്കാനായിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുകങ്ങ് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു വറ്റൽ മുളകൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും നമുക്കിട്ട് കൊടുക്കാം. നല്ല നാടൻ കറിവേപ്പിലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ ഇലകളായിട്ടുള്ള കറിവേപ്പില. നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഗെയ്സ്. ഇപ്പോൾ നമ്മുടെ കടുകും കറിവേപ്പിലയൊക്കെ നന്നായി മൊരിഞ്ഞു വന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും 3 പച്ചമുളക് ചതച്ചതും ഒരു 10 വെളുത്തുള്ളി അല്ലി ചതച്ചതും കൂടിയാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും എല്ലാം മണം വന്ന് തുടങ്ങുന്നത് വരെ ഇതുപോലെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു പരുവമാവുമ്പോഴാണ് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. കൂടെ ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. നല്ല കളർ കിട്ടാനായിട്ടാണ് നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുകും ഒരു കാൽ ടീസ്പൂൺ ഉലുവയും വറുത്ത് പൊടിച്ച പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. പൊടികളുടെ കുത്തലും പച്ചമണവും മാറി വരുന്നത് വരെ നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച നമ്മുടെ പപ്പായ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, വളരെ കനം കുറച്ച് വേണം ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. ഇങ്ങനെ അരിഞ്ഞെടുക്കുമ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. വളരെ രുചികരമായ ഒരു അച്ചാറും കൂടിയാണിത്. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും മസാല ആവുന്ന വിധത്തിൽ ചേർത്ത് ഇളക്കി കൊടുക്കാം.
എല്ലാ ഭാഗവും നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. 1/4 കപ്പ് വിനാഗിരി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം നമുക്ക്. 2 സെക്കൻഡ് നേരം നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർക്കാം. ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ കുറച്ച് ഉപ്പ് ആദ്യം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നോക്കിയതിന് ശേഷം വീണ്ടും ചേർത്താൽ മതി കേട്ടോ. ഉപ്പിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം നമുക്ക്. ഉപ്പുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യുക കൂടി ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര വേണം നിങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മധുരം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ തന്നെ ഒരു 2 മിനിറ്റ് നേരം ഒന്ന് മിക്സാക്കി കൊടുക്കാം. കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന അതേപോലെയുള്ള ഒരു പപ്പായ അച്ചാറായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. മധുരം ഉണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാട്ടോ. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് ലാസ്റ്റ് ചേർക്കാനുണ്ട്, അതാണ് നമ്മുടെ കായപ്പൊടി. ഇതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് നമുക്ക് കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ വളരെ രുചികരമായ കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് പപ്പായ അച്ചാർ റെഡിയായി. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പപ്പായ അച്ചാർ. വളരെ രുചികരമായ അച്ചാറാണ്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കേ.